പാനൂർ ബോംബ് നിർമ്മാണത്തിന്റെ പശ്ചാത്തലത്തിൽ കണ്ണൂരിലും തെരഞ്ഞെടുപ്പ് സമാധാനപരമായി നടക്കുമോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ടെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ election agent advocate T O Mohanan. തെരഞ്ഞെടുപ്പ് സമാധാനപരമായും സത്യസന്ധമായും നടത്താൻ കമ്മീഷൻ നേരിട്ട് ഇടപെടണം. ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയതായി ടി ഒ മോഹനൻ പറഞ്ഞു.
പാനൂർ ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കണ്ണൂരിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകണമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ election agent advocate T O Mohanan പറഞ്ഞു. തെരഞ്ഞെടുപ്പ് നീതിപൂർവമാകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയതായും അദ്ദേഹം അറിയിച്ചു.
സ്വതന്ത്രവും നീതിയുക്തവുമായ ഒരു തെരഞ്ഞെടുപ്പ് കണ്ണൂരിൽ നടക്കുമോ എന്ന് ജനങ്ങൾ ആശങ്കപ്പെടുന്നുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ തെരഞ്ഞെടുപ്പും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു. ഇത് കുറേ നേരത്തെയാണ് ജനങ്ങളെ ഭീതിയിലാഴ്ത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ സ്വതന്ത്രവും നീതിയുക്തവുമായ നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെ ഒരു പരാതി അയച്ചിട്ടുണ്ട്.
പാനൂർ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് റിമാൻഡ് റിപ്പോർട്ടിൽ പ്രതികൾ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണ് ബോംബുണ്ടാക്കിയതെന്ന് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ കമ്മീഷൻ ഈ വിഷയത്തിൽ ഗൗരവത്തോടെ ഇടപെടണമെന്നും ടി ഒ മോഹനൻ ആവശ്യപ്പെട്ടു. എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കും ഭിന്നശേഷിക്കാർക്കും വീട്ടിൽ വന്ന് വോട്ട് ചെയ്യാൻ ഏർപ്പെടുത്തിയ സൗകര്യം ദുരുപയോഗം ചെയ്യാതിരിക്കാൻ നടപടി ഉണ്ടാകണം. താഴെത്തലത്തിൽ ചില ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ കളി നടത്തുന്നതായും ടി ഒ മോഹനൻ ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. News bureau, Kannur.